പണ്ടോ ഇങ്ങനെയായിരുന്നു. എല്ലാവർക്കും പ്രിയം കൂടുതൽ ചേച്ചിയോട്. തനിക്കെന്നവരതിൽ വിഷമം തോന്നിയിട്ടില്ല. കാരണം അച്ഛനും അമ്മയ്ക്കുമിടയിൽ തുല്യരായിരുന്നു ഞങ്ങൾ. ചേച്ചിക്ക് ഞാൻ കുഞ്ഞനുജത്തിയായിരുന്നു. അവരോടൊപ്പമുള്ള ഓർമ്മകൾ അവളുടെ മനസ്സിനെ കുത്തി നോവിച്ചു. അവസാനം പിച്ച് ചീന്തപ്പെട്ട ചേച്ചിയുടെ മുഖം തെളിഞ്ഞതും അവളൊരു പൊട്ടിക്കരച്ചിലൂടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ഒന്നും വേണ്ടായിരുന്നു, എല്ലാം ഞാൻ കാരണം, ഞാൻ മാത്രം മനസ്സിലായി ചിന്തിച്ചു കൂട്ടി പൊട്ടിക്കരഞ്ഞവൾ കുറേ ശാന്തമായതും അവൾ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. ബെഡിൽ കിടന്നുറങ്ങുന്നവനെ കാണി അവൾക്ക് വല്ലാത്ത വാത്സല്യം നിറഞ്ഞു. ഇതിനോടകം തന്നെ ബാം അവൻ്റെ രണ്ടാനമ്മയാണെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. അവളും ബെഡിനോരത്തായി കിടന്നു. രാവിലെ ആദ്യം എഴുന്നേറ്റത് രൂക്ഷായിരുന്നു. ജോഗിങ്ങിനായി റെഡിയായി പുറത്തിറങ്ങിയതും തന്നേക്കാൾ മുന്നേ റെഡിയായി നിൽക്കുന്നവനെ കണ്ട് ആക്കി ചിരിച്ചു. പതിവ് സ്ഥലമെത്തിയതും സാം കള്ളങ്ങൾ ചികഞ്ഞെടുക്കാൻ തുടങ്ങി. എന്നത്തെയും പോലെ അവനൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് രൂക്ഷ് മുന്നോട്ടോടി. പതിവ് ഇരിക്കാറുള്ള ബെഞ്ചിലിരുന്നു അവൻ. ഓയ് ഡോക്ടറെ, പുഞ്ചിരിയോടെ നടന്നു വരുന്നവളെ കാണി അവൻ നോക്കി നിന്നു പോയി. ഞാൻ പറഞ്ഞ കാര്യം എന്തായി കൊച്ച്? ഇതാ ഇത് സാറ് പറഞ്ഞ കാര്യം. കാല് പിടിച്ചിട്ട് ഒപ്പിച്ചത്. അല്ല, ആർക്കിപ്പോൾ ഒരു ജോലി, അതും ഫാഷൻ വീട്ടിൽ. അവിടെ ഞങ്ങൾ സ്ഥിരമായി ഡ്രസ്സ് എടുക്കാറുള്ളത്. അതിന് തൊട്ടുമുന്നിലാണ് ഞങ്ങളുടെ ഓഫീസ്. ഇതെൻ്റെ നിലക്കൊച്ചിനാ, അവനൊരു ചിരിയോടെ പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചു. എൻ്റെ പെങ്ങൾ കൊച്ചിനാന്നാ അല്ലേ കൊച്ച്? അവൻ കുസൃതി ചിരിയോടെ വിളിച്ചതും അവൾ വല്ലാതെയായി. എന്നാ ഞാൻ പോട്ടെ. ആ നിക്ക് കൊച്ചേ, ഇച്ചായം പറയട്ടെ. അവൻ്റെ സംസാരം കേട്ട് കിളി പോയിരുന്നവൾക്ക് അവൾ അവൻ കേൾക്കാൻ പാകം നിന്നതും പിന്നിൽ നിന്നും അവളെ വിളിച്ചിരുന്നു. അല്ലേ, നിന്റെ ഹരിയേട്ടൻ വന്നിട്ടുണ്ട്, ഇന്ന് പുറത്തു പോകാം എന്ന് പറഞ്ഞില്ലേ? അവളുടെ കൂട്ടുകാരി വിളിച്ചതും സംശയത്തോടെ നിൽക്കുന്ന സാമിലേക്ക് തിരിഞ്ഞവൾ കാണാവേ. അത്രയും പറഞ്ഞു ഓടിപ്പോകുന്നവളെ നിരാശയോടെ നോക്കിയവൻ, ആരാകും ഹരി? എൻ്റെ കൊച്ചി. രൂഷ് പറഞ്ഞ പോലെ കേറി കൊളുത്തിയല്ലോടി ഇച്ചാൻ്റെ നെഞ്ചിൽ. എന്താ നിന്റെ പേര്? അടുക്കളയിലെ പണി തിരക്കിനിടയിൽ ഗൗരവമാർന്ന ചോദ്യം കേട്ടതും അവളൊന്ന് തരിച്ചു. നീലാഞ്ചൽ. എവിടെയാണ് നിന്റെ വീട്? പാലക്കാട് പട്ടാമ്പി, ഭയന്നുകൊണ്ട് പറഞ്ഞവൾ. നിന്റെ വീട്ടുകാരൊക്കെ? അത് കേട്ടതും അവൾ തല താഴ്ത്തി. അമ്മയും ചേച്ചിയും. ഗൗരവത്തോടെ മൂളി അവർ നടന്നകന്നു. കൂടുതലൊന്നും ചോദിക്കാത്തത് അവൾക്കും ആശ്വാസമുണ്ടാക്കി. ധൃതിപ്പെട്ട് പുറത്തേക്കിറങ്ങാൻ നേരമാണ് രൂക്ഷും സാമും അകത്തേക്ക് വരുന്നത്. സാരിയും ചുറ്റി മുടി മുടഞ്ഞിട്ട് ഒരലങ്കാരവുമില്ലാതെ പുറത്തേക്കിറങ്ങാൻ നിൽക്കുന്നവളെ കണ്ട് ഇരുവരും തല്ലൊന്ന് അമ്പരന്നു. നീ പോകാറായോ? ആ, രണ്ടുപേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, ഞാൻ ഇറങ്ങുക. കൊച്ചൊന്ന് നിന്നേ. സാം വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി.
എന്താ ചെയ്യാ, കൊച്ചിനെ അങ്ങോട്ട് പോണ്ട. അന്ന് എന്നോട് പറഞ്ഞൊന്നും ഞാൻ മറന്നില്ല. ഒന്നും മനസ്സിലാകാൻ നിൽക്കുന്ന രൂക്ഷിനോട് അന്ന് നടന്ന കാര്യങ്ങൾ സാം പറഞ്ഞു. തല താഴ്ത്തി നിൽക്കുന്ന നിലയെ കണ്ടും രൂക്ഷിനെ എരിഞ്ഞു കയറി. ഇവൾക്കിട്ട് കൊടുക്കണം ഒന്ന്, ഇത്രയും പ്രശ്നമുണ്ടായിട്ടും വീണ്ടും അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന കണ്ടില്ലേ? രൂക്ഷ് ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ ഇത് പിടിക്കും, കൊച്ചിനെ ഇവിടെ പോയ മതി ജോലിക്കും. അവളുടെ കയ്യിലേക്കായി ടെക്സ്റ്റൈൽ ഷോപ്പിലെ അംഗത്വമുള്ള ബാഡ്ജ് കൊടുത്തു സാം പറഞ്ഞു. അത് കാണാൻ അവളുടെ കണ്ണുകൾ നീർത്തിളക്കം നിറഞ്ഞു. ഒരു സഹോദരനില്ലാത്ത വേദന അവൾ മറക്കുകയായിരുന്നു. സാമിനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ രൂക്ഷം നോക്കി നിന്നിരുന്നു. ഫാഷൻ വേൾഡ് നേടിയ അഞ്ച് നില കെട്ടിടത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ പേടികൊണ്ട് അവളുടെ കൈകാലുകൾ വിറകൊണ്ടു. അകത്തേക്ക് കയറാനാഞ്ഞതും അവളുടെ കൈകൾ ഷാ മുറുകെ പിടിച്ചു. ഡി നില, ഇങ്ങനെയാണ് നിന്റെ പോക്കിങ്ങി. ഇന്ന് തന്നെ നിന്നെ അങ്ങ് പറഞ്ഞു വിടും അവർ. ദേ നിന്റെ കണ്ണേട്ടനും സാമിയച്ചനും എന്നെ നിന്റെ കൂടെ പറഞ്ഞയച്ച എന്തിനാണെന്ന് നിനക്കറിയാലോ. അവൻ ചോദിച്ചതിന് അവൾ തലയാട്ടി. എൻ്റെ പൊന്ന് നിലെ, നീ അവിടെ ചെന്നെങ്കിലും വാ തുറക്കണേ. എന്നാ പോയട്ടെ, ഇവിടുന്ന് കുറച്ചുകൂടി പോയാ എൻ്റെ ഓഫീസെത്തി. അപ്പോൾ all the best my friend. അവൾ അവനെ നോക്കി നെറ്റി ചുളിച്ചു. നീയും കൂടെ വാടാ, ചെനിയെക്കൊണ്ട് അവൾ വിളിച്ചു. എനിക്കിപ്പോൾ തന്നെ ലേറ്റായി, എന്നാലും കുഴപ്പമില്ല, നീ വാ. അവൻ അവൾക്കൊപ്പം ഇറങ്ങി അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. നിനക്കിട്ടിയ ഐഡിയ ഇല്ലേ, അതിലെവിടെ സെക്ഷനും നോക്ക്. അവൻ പറഞ്ഞതും തൻ്റെ കഴുത്തിലായിട്ട് ഐഡിയ ഒന്ന് നോക്കിയവൾ. ഡാ ലേഡീസ് സെക്ഷൻ, എന്താ വാ. ഇരുവരും നടന്നുകൊണ്ട് ലേഡീസ് സെക്ഷൻ്റെ മുന്നിലെത്തിയതും ഷ്യാം അതിൻ്റെ മാനേജർ റൂം അവൾക്ക് ചൂണ്ടിക്കാണിച്ചു. നില, അവിടെ പോയി പറഞ്ഞു ജോയിൻ ചെയ്തു, ഞാൻ പോയേക്കുവാ. അവളോടായി പറഞ്ഞവൻ ധൃതിയിൽ താഴേക്കിറങ്ങി. അവൾ അവൻ പോയ വഴിയെ നോക്കി നിശ്ചലമായി. വഴിയിൽ ഉപേക്ഷിച്ചില്ലടാ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ മാനേജറുടെ ക്യാബിൻ തുറന്നു. സർ, അവളുടെ വിളി കേട്ടതും സുമുഖനായൊരു ചെറുപ്പക്കാരൻ തലയുയർത്തി. കണ്ടാൽ ഒരു ഇരുപത്തെട്ട് വയസ്സ് തോന്നിക്കും. അവൾ മനസ്സിലായി അവനെ ചികഞ്ഞു നോക്കി. യെസ്, അവൻ അവളെ നോക്കി പറഞ്ഞതും പുഞ്ചിരിയോടെ അവൾ അകത്തേക്ക് കയറി. സാർ, I M Neelanchal, ഇവിടെ ലേഡീസ് സെക്ഷനിലോട്ട്. ആ നില, തനിക്ക് വേണ്ടിയാണല്ലേ ആ കുട്ടി റെക്കമെൻഡ് ചെയ്തത്? മുന്നേ നിന്ന് പരിചയമുണ്ടെന്നാ പറഞ്ഞത്. യെസ് സാർ, താൻ വാ. അവൻ അവളെ വിളിച്ചു പുറത്തേക്ക് നടന്നു. ഞാൻ ചേച്ചി, ഇത് നില, പുതിയ സ്റ്റാഫാണ്. നമ്മുടെ ഷോപ്പിങ്ങിൻ്റെ റൂൾസൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് ആളൊന്ന് റെഡിയാക്കണം, ഒരു ചിരിയോടെ അയാൾ ആ സ്ത്രീയോട് പറഞ്ഞു. അവൾ അവരെ ശരിക്കൊന്ന് നോക്കി. മുപ്പത്തേഴ് നാൽപ്പത് വയസ്സ് തോന്നിക്കും. പ്രസന്നമായ മുഖം. അവർ പുഞ്ചിരിയോട് അവളുടെ കൈകൾ പിടിച്ചു. രണ്ടുപേരും പരിചയപ്പെട്ടു. ഒരു സൗഹൃദം രൂപപ്പെടുത്തി. കോളേജിൽ ഫസ്റ്റ് ഇയർ കുട്ടികൾക്കുള്ള ഫ്രഷേഴ്സ് ഡേ ആണ്. രാവിലെ കോളേജിലെത്തിയതും കുട്ടികളെല്ലാവരും രൂക്ഷനെ വളഞ്ഞിരുന്നു. സാർ, സാറിൻ്റെ ഒരു പ്രോഗ്രാം പ്രതീക്ഷിക്കട്ടെ? സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചോദിച്ചതും അവനൊന്നും പുഞ്ചിരിച്ചതേയുള്ളൂ. ഒരിക്കലിതുപോലെ കഴിഞ്ഞു പോയ ഫ്രഷേഴ്സ് ഡേ അവൻ ഓർത്തു. കൂടെ മധുരമുള്ള കുറേ ഓർമ്മകൾ അതിലുണ്ടായിരുന്നു.
സാർ, നീതു വിളിച്ചതും അവൻ നന്നായി ദേഷ്യം വന്നിരുന്നു. എന്നാലൊന്ന് ശാന്തനായി അവൻ അവൾക്കടുത്തേക്ക് നടന്നു. നീതു, എന്താ ശരിക്കും നിന്റെ പ്രശ്നം? എല്ലാം അറിഞ്ഞു വെച്ചു എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്ന കൊണ്ടാ എനിക്കിന്നോട് ദേഷ്യം. നിന്റെ സഹോദരൻ എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചു. സോറി സാർ, എല്ലാം അറിഞ്ഞപ്പോൾ തോന്നിയൊരിഷ്ടം അത്രയുള്ളൂ. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലാകുന്നുണ്ട്. കണ്ണ് നിറച്ച് തലയും താഴ്ത്തി അവൾ പറഞ്ഞതും അവൻ പഴയ നീതുവിന് ഓർമ്മ വന്നു. വിവേകെന്ന ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ഒരേ ഒരു സഹോദരി, കുറുമ്പ് കാട്ടി നടക്കുന്നവൾ ഞങ്ങൾക്കെല്ലാവർക്കും കുഞ്ഞിപ്പെങ്ങളായിരുന്നു. പലപ്പോഴും അവൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവൾ ഞങ്ങളോട് കൂടുതൽ അടുത്തിരുന്നു. അവൻ അവളുടെ തലയിൽ തലോടി. നീ എന്നും ഞങ്ങളുടെ കുഞ്ഞിപ്പെങ്ങളാ, ഇനി ഇതുപോലെ കുരുത്തക്കേടൊന്നും കാട്ടരുത്. മറ്റന്നാളേട്ടൻ നാട്ടു വരുന്നുണ്ട്. അവനൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് തന്നെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. നിറമുള്ള ഓർമ്മകളിൽ കുരുങ്ങാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. ക്ലാസ്സും കുട്ടികളുമായി അന്നത്തെ ദിവസം ഓടി മറഞ്ഞു. വൈകുന്നേരം ഇറങ്ങാൻ നേരം അവൻ ഫോൺ എടുത്തു. നിലയെ വിളിക്കാൻ വേണ്ടി ആലോചിച്ചപ്പോഴാണ് അവൾക്ക് ഫോണില്ലാത്ത കാര്യം ഓർമ്മ വന്നത്. അവൻ കാറെടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. സാമിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. നിലമോളെ, അലോക് മാം വിളിക്കുന്നു. അവളൊന്ന് അമ്പരന്ന് നോക്കി. മാനേജർ സാർ, അവരൊന്ന് തിരുത്തി പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചോടെ മാനേജറുടെ മുറിയിലേക്കായി നടന്നു. സാർ. ആ നില വാടോ, എങ്ങനെയുണ്ട് തൻ്റെ വർക്ക്? ബുദ്ധിമുട്ട് തോന്നിയോ? അവൻ്റെ ചോദ്യം കേൾക്കെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അവൾ പറഞ്ഞിരുന്നു. ഓക്കെ, അഞ്ച് മണിക്ക് തന്നെ ഇറങ്ങിക്കോളൂ, വൈകണ്ട. അവൻ നേരത്തെ പോവാൻ പറഞ്ഞത് അവളിൽ ആശ്വാസം തോന്നി. അഞ്ച് മണിയായതും അവൾ ജോലി മതിയാക്കി പുറത്തേക്കിറങ്ങി. ഷ്യാമിനെ കാണാതെ വന്നതും അവളൊന്ന് ഭയന്നു. ഹൈ, തനിക്കടുത്തുനിന്ന് ഒരു ശബ്ദം കേട്ടതും അവൾ ചെരിഞ്ഞു നോക്കി. നില എന്നല്ലേ പേര്? ഞാൻ അലങ്കൃത, സാം ഡോക്ടർ ഫ്രണ്ടാണ്. താൻ? അവൾ ആലോചനയുടെ താടിയിൽ കൈവച്ചു. താൻ ചിന്തിക്കുന്ന ആൾ തന്നെയാ. ദേ ആ കാണുന്ന ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് പോയാലോ? അവളെ കൈ പിടിച്ച് ചോദിച്ചതും പുഞ്ചിരിയോട് അവൾ തലയാട്ടി. കയറ്. സ്കൂട്ടിയിൽ കയറിക്കൊണ്ട് നിലയോടായി അവൾ പറഞ്ഞു. അവളെ ബിൽഡിങ്ങിൻ്റെ മുന്നിലിറക്കി അല്ലി അവളുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു. ഫ്ലാറ്റിൽ കയറി വാതിൽ തുറന്ന് സെറ്റിയിലേക്കിരുന്നു പോയി അവൾ. റെസ്റ്റില്ലാത്ത ജോലി കാരണം നന്നേ ക്ഷീണിച്ചിരുന്നവൾ ഫ്രഷായി ഇറങ്ങിയതും കണ്ടിരുന്നു റൂമിലിരുന്ന് ഫോണിൽ നോക്കുന്നവനെ. അവൾ നടുവിന് കൈവച്ചു മെല്ലെ ബെഡിലേക്ക് കിടന്നു. തൻ്റെ തലയ്ക്ക് മുകളിലൂടെ നീണ്ടുവരുന്ന കൈ കണ്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഫോൺ നീട്ടിപ്പിടിച്ച് കാണി അവൾ സംശയത്തോടെ നോക്കി. മേടിച്ചു നോക്കണ്ട, നിനക്ക് വേണ്ടി തന്നെ വാങ്ങിയതാ. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഒരു പുഞ്ചിരിയോടെ അത് തിരിച്ചും മറിച്ചും നോക്കി. പിന്നിൽ അത് എൻ്റെയും സാമിൻ്റെയും നിൻ്റെ അമ്മയുടെ നമ്പർ മാത്രമേ ഉള്ളൂ, അവളോടായി പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്തു അവനും കിടന്നിരുന്നു. ദിവസങ്ങൾ കടന്നു പോയി. അമ്മയുടെ മുന്നിൽ നല്ല ഭാര്യ ഭർത്താക്കന്മാരായി അവർ തകർത്ത് അഭിനയിച്ചു. ഇടയ്ക്ക് സാം വരും. അല്ലിയോടുള്ള സാമിൻ്റെ ഇഷ്ടം നില ഇതിനോടകം തന്നെ കയ്യോടെ പൊക്കിയിരുന്നു. അവൾക്ക് അങ്ങനൊരു ഇഷ്ടം ഉണ്ടോയെന്ന് കണ്ടുപിടിക്കേറ്റതാണ് നില. ഷാമും നിലയും അല്ലിയും വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഹാളിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഭാമ സംസാരത്തിന് തുടക്കം കുറിച്ചത്.
നാളെ ഞാൻ നാട്ടിലേക്ക് പോകും. നീയും ഇവളും കൂടി അങ്ങോട്ട് വരണം. കാർത്തിക ദിവസം തറവാട്ടിലുണ്ടാകുന്ന ചടങ്ങുകൾ നിനക്കറിയാലോ. അവൻ കേൾക്കാത്ത ഭാവം നടിച്ചു. കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റ് പോയിരുന്നു. ആ അമ്മയുടെ ഉള്ളം വല്ലാതെ നൊന്തിരുന്നു. തൻ്റെ അവസ്ഥ ഓർത്ത് അവർ സ്വയം പഴിച്ചു. അമ്മ വിഷമിക്കേണ്ട, കണ്ണിട്ട് ഞാനും കാർത്തിക രണ്ട് ദിവസം മുന്നേ എത്തും. ഒരു ചിരിയോട് അവൾ പറഞ്ഞതും അവർ ഒരു മൂളലിൽ ഒതുക്കി എഴുന്നേറ്റ് പോയി. ബാൽക്കണിയിൽ നിന്ന് എന്നത്തെയും പോലെ സ്വപ്നം കണ്ട് നിൽക്കുകയാണ് രൂക്ഷ്. അതെ, കണ്ടു കഴിഞ്ഞു. പിന്നിൽ നിന്നും ഒരു ചിരിയോട് അവൾ ചോദിച്ചു, നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമുക്ക് കണ്ണിട്ടിന് നാട്ടിൽ പോകാം. അവൾ പറഞ്ഞു കേട്ട് നെറ്റി ചുളിച്ച് നോക്കി അവൻ. അതല്ല, ഒരിക്കൽ അങ്ങോട്ട് പോണെന്ന് പറഞ്ഞില്ലായിരുന്നു, അതാ ഞാൻ ചോദിച്ച്. തലതാഴ്ത്തി ശബ്ദം കുറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഉം, അവനൊന്ന് മൂളിയതേ ഉള്ളൂ. അവളുടെ മനസ്സ് വല്ലാതെ തുടിച്ചു. അവൾ അവനെ നോക്കി. ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തോട് പ്രണയം തുടങ്ങിയതും അവൾ മനസ്സിലാക്കി. പുഞ്ചിരിയോട് തിരിഞ്ഞതും അവൻ പിന്നിൽ നിന്ന് വിളിച്ചിരുന്നു, നില, നാളെയായാൽ നമ്മുടെ കരാറിലെ ഒരു മാസം കഴിഞ്ഞു. അവൻ പറഞ്ഞത് ഒരമ്പ് പോലെ അവളുടെ ഹൃദയത്തിൽ തളച്ചു. അവളുടെ ചൊടികളിലെ പുഞ്ചിരി താനെ മറഞ്ഞു. തനിക്ക് പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതുകൂടി കേട്ടതും അവൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അവൻ കാണാതിരിക്കാൻ വേണ്ടി തിരിഞ്ഞു നടന്നു. തനിക്ക് അർഹതയില്ല, അല്ലേലും ഞാനെന്ത് മണ്ടിയാ, അതുകൊണ്ടല്ലേ പ്രണയിച്ചത്. അറിയില്ല, എപ്പോഴും മനസ്സിൽ കയറിക്കൂടിപ്പോയി. അവന് വേണ്ടി അവൾ ഹൃദയത്തിൽ വാദിക്കുമ്പോഴും മറുപുറം തൻ്റെ മധുരമൂർന്ന പ്രണയം അവൻ്റെ മനസ്സിൽ മികവോട് തെളിഞ്ഞിരുന്നു. രാവിലെ തന്നെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഭാമ. അമ്മ ഇറങ്ങാറയോ? നിലയായിരുന്നത് അവൾ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവളെ കുത്തി നോവിക്കുന്നത് അവർ ഒഴിവാക്കിയിരുന്നു. അവളോട് ചില സമയം വല്ലാത്ത ഇഷ്ടവും അവർക്ക് തോന്നിയിരുന്നു. പക്ഷെ താൻ മോഹം കൊടുത്ത പെണ്ണിനെ ഓർമ്മ വരുമ്പോൾ അവർ അവളിൽ നിന്ന് അകലുകയായിരുന്നു. ഉം. അമ്മയും കണ്ണേട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങൾ നാട്ടിൽ വന്ന് ഞാൻ തീർത്ത് തരും. അമ്മയുടെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്തോ വേറെ ആരറിഞ്ഞാലും അമ്മ അറിയരുതെന്നായിരുന്നു കണ്ടീഷൻ. എനിക്കെന്തോ അമ്മയോട് പറയണമെന്ന് തോന്നി. അവൾ പറഞ്ഞു വരുന്നത് എന്തെന്നറിയാൻ ആകാംക്ഷയോടെ അവർ കാതോർത്തു.